ഇടുക്കിയിലെ കർഷകരെ കൊടിയിറക്കുന്നതിനുള്ള ഗൂഢാലോചനകൾ വനംവകുപ്പ് വഴി സർക്കാർ നടപ്പാക്കുന്നുവെന്ന് ഡീൻ കുര്യാക്കോസ് തോന്നിവാസം നാട്ടിൽ അരാജകത സൃഷ്ടിക്കുകയാണെന്നും കേരളം ഭരിക്കുന്നത് വനംവകുപ്പായി മാറിയിരിക്കുന്നുവെന്നും എം പറഞ്ഞു സാധാരണക്കാരുടെ നീതി നിഷേധിക്കുന്ന തരത്തിലേക്ക് ഇടതുപക്ഷ സർക്കാരിന്റെ നയം വനംവകുപ്പ് നടപ്പാക്കുമ്പോൾ സർക്കാരും സി പി എമ്മിന്റെ ഉന്നത നേതൃത്വവും നിലപാട് വ്യക്തമാക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു ഈ നാട്ടിൽ വലിയ ആരാധകത്വം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് സത്യത്തിൽ നാട് ഭരിക്കുന്നത് പിണറായി വിജയൻ അല്ല ഉദ്യോഗസ്ഥന്മാരാണ് എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ് യാതൊരു കാര്യത്തിലും സാധാരണക്കാർക്ക് നീതി ലഭിക്കുന്നില്ല ഇടുക്കിയിലെ കർഷക ജനതയെ കുടിയിറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ഗൂഢാലോചനയാണ് സർക്കാർ തലത്തിൽ നടത്തിയിട്ടുള്ളത് അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനാണ് വനം വകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ റവന്യൂ ഭൂമിയിൽ പോലും വനംവകുപ്പ് കയറി ബോർഡ് സ്ഥാപിച്ചുകൊണ്ട് ഇത് ഞങ്ങളുടെ ഭൂമിയാണെന്ന് അവകാശപ്പെട്ട് അവിടെ മുഴുവൻ വനമാണെന്നുള്ള ചിത്രീകരണമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത് ഇതൊക്കെ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നയമാണ് ആ നയം നടപ്പിലാക്കുന്ന ഏജൻസി മാത്രമായി വനംവകുപ്പ് മാറിയിരിക്കുകയാണ് അപ്പോൾ ജനങ്ങളെ കുടിയിറക്കി അവിടെ നിന്ന് ആട്ടിപ്പായിക്കുക റവന്യൂ ഭൂമിയും കൈവശ ഭൂമിയുമൊക്കെ വനമാണ് എന്ന് ചിത്രീകരിച്ച് അവിടെ വനമാക്കി ഭാവിയിൽ മാറ്റിയെടുക്കുക എന്നുള്ള ആ ഒരു പ്രവൃത്തിയാണ് വനംവകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് അംഗീകരിക്കാൻ കഴിയുന്ന പ്രശ്നമില്ല നമ്മുടെ ടൂറിസം മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ പോലും ഇപ്പോൾ നിർത്തിവെക്കപ്പെടുന്നു കാർഷിക മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് കൃഷിക്കാരെ കുടിയെടുക്കപ്പെടുന്നു അനധികൃതമായി വനം ബോർഡ് സ്ഥാപിക്കുന്നു ഇക്കാര്യത്തിൽ സർക്കാരിന്റെ നിലപാടാണ് വ്യക്തമാക്കുന്നത് സി പി സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദൻ അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ ഉന്നത നേതൃത്വം ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കുന്നത്